Hello friends, welcome back to my channel. Hash വോക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. യൂട്യൂബിൽ ഏതു ഭാഷയിലുള്ള വീഡിയോസും നമുക്ക് മലയാളത്തിൽ ടെക്സ്റ്റോട് കൂടി തന്നെ വായിച്ചു മനസ്സിലാക്കാൻ സഹായിക്കുന്ന കിടിലൻ ഒരു ഫ്രീ വെബ്സൈറ്റാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായും ഇതെല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആകുന്ന ഒരു വെബ്സൈറ്റാണ്. ഇപ്പോൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷയിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട വീഡിയോകൾ ഒരു പ്രയാസവും കൂടാതെ വളരെ എളുപ്പത്തിൽ കൃത്യമായി മലയാളത്തിൽ തന്നെ മനസ്സിലാക്കാൻ ഈ ഒരു വെബ്സൈറ്റ് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഏതാണ് ആ വെബ്സൈറ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തുകൊണ്ട് ഏതൊരു വീഡിയോ ആണോ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതോ മലയാളത്തിലേക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു വീഡിയോയുടെ U R L link copy ചെയ്ത് വെക്കുക. അപ്പോൾ ഈ കാണുന്ന top ten places to visit in two thousand twenty five എന്ന ഈ ഒരു ഇംഗ്ലീഷിലുള്ള വീഡിയോ ആണ് ഞാൻ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ you are L copy ചെയ്യാനായി താഴെ കാണുന്ന ഷെയർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കോപ്പി ലിങ്ക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു ലിങ്ക് അവിടെ കോപ്പി ആയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ ആ ഒരു വെബ്സൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ആ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാനാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇതിൽ പറയുന്ന ഏതെങ്കിലും രൂപത്തിൽ ലോഗിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോഗിൻ ചെയ്തതിന് ശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ച ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മൊബൈലിലുള്ള ഏതെങ്കിലും ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ഫയൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് അപ്ലോഡ് ഫയൽസ് എന്ന ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആ ഒരു ഫയൽ ഇവിടെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഏതായാലും നേരത്തെ കോപ്പി ചെയ്ത ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ആ കാണുന്ന കോളത്തിലൊന്ന് ലോങ് പ്രസ് ചെയ്താൽ ഇവിടെ പേസ്റ്റ് എന്ന ഓപ്ഷൻ കാണാൻ ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് വലതു ഭാഗത്തുള്ള ആരോ ചിഹ്നം ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പേജ് ലഭിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ആ ഒരു വീഡിയോ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ താഴെ കുറച്ച് ഓപ്ഷൻ കാണാം, source language, target language, caption display എന്നുള്ള. അപ്പോൾ ഇവിടെ ടാർഗറ്റ് ലാംഗ്വേജിൽ അവിടെ നിന്ന് ടച്ച്, അവിടെ താഴത്തെ ആരോ ചിഹ്നം ടച്ച് ചെയ്താൽ ഇവിടെ നമുക്ക് ഒരുപാട് ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ മലയാളം എന്ന ഓപ്ഷൻ ഇവിടെ കാണാം. ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് വന്നാൽ അപ്പോൾ ഈ മലയാളം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇവിടെ ജനറേറ്റ് ക്യാപ്ഷൻസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അല്പനേരം ലോഡ് ചെയ്തതിന് ശേഷം അതവിടെ നമുക്ക് പ്ലേ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതിൻ്റെ എൻഡിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് ഒന്ന് ഇടത്തോട്ട് സ്ക്രോൾ ചെയ്ത് അത് തുടക്കമാക്കുക. ഞാൻ പ്ലേ ചെയ്യാൻ പോവാണ്.
Top ten travel destinations for two thousand twenty-five.
അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം മുകളിൽ ആ ഒരു വീഡിയോയുടെ മുകളിലായിട്ട് അതിൻ്റെ മലയാളം എഴുതി കാണിക്കുന്നത്.
Number ten, Bangkok, Thailand. Vibrant city pulsing with energy. It offers everything from ancient temples and rooftop bars to street food that defines delicious.
അപ്പോൾ ആ ഒരു വീഡിയോയിലുള്ള ഇംഗ്ലീഷാണ് അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ആയി കിട്ടിയത്. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും.
For culture, nightlife and friendly locals, Bangkok delivers.
ഏത് ഭാഷയിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ താഴെ കുറച്ച് ഓപ്ഷൻ കാണാം. ഡീറ്റെയിൽസ്, ക്യാപ്ഷൻ, സ്റ്റൈൽ എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻ കാണാം. അതിൽ സ്റ്റൈൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വീഡിയോയിലുള്ള ടെക്സ്റ്റ് ഇതുപോലെ പല കളറിലും പല ഫോ സ്റ്റൈലിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കുറച്ച് ഓപ്ഷനുകളുണ്ട്. ഇനി താഴെയുള്ള ക്യാപ്ഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വീഡിയോയിലുള്ള ടെക്സ്റ്റ്, നമ്മളവിടെ എഴുതി കാണിക്കുന്ന ടെക്സ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഇവിടെ താഴെ ഓരോ ലൈൻ ലൈനായിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കത് വളരെ ഈസി ആയിട്ട് തന്നെ വായിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് കാണുന്നത്. ഇവിടെ ഈ മുകളിൽ കാണുന്ന ക്യാപ്ഷൻ എന്ന ഓപ്ഷൻ ഒന്ന് ഓണാക്കി വെക്കുക. ഓണാക്കിയതിന് ശേഷം ഒന്ന് പ്ലേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഓഡിയോയുടെ കൂടെ തന്നെ ആ ടെക്സ്റ്റ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ആ ഒരു ടെക്സ്റ്റിൽ സെലക്ട് ആവുന്നതാണ്.
Top ten travel destinations for two thousand twenty-five. Number ten, Bangkok, Thailand. Vibrant city pulsing with energy. It offers everything from ancient temples and rooftop bars to street food that defines delicious. For culture, nightlife and
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.